നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഈ നിമിഷം നാട്ടുവാർത്ത പോകുന്നത്. കൊല്ലം തെന്മലയിൽ ശുചിമുറിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്ത്രീകളുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച കേസിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് പിടിയിലായിരിക്കുന്നു. തെന്മല ഉറുകുന്ന് സ്വദേശിയായ ആഷിഖ് ബദറുദ്ദീൻ എന്നയാളെയാണ് ഇപ്പോൾ തെന്മല പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ തെന്മല മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആണെന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരം, വൈകുന്നേരം 3:30-4 മണിയോടെ തിരുവനന്തപുരം സ്വദേശികളായ ചിലർ ഈ തെന്മല പോലീസ് സ്റ്റേഷനോട് ചേർന്ന ടേക്ക് എ ബ്രേക്കിലെത്തുകയും അവിടെ ശുചിമുറി ഉപയോഗിക്കാനായി പോവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പോയി അവർ ഉപയോഗിക്കുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചപ്പോൾ ആ സമീപത്തെ വിൻഡോയിലൂടെ, ജനലിലൂടെ ഒരു മൊബൈൽ ക്യാമറ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ ഇവർ ബഹളം വെച്ച് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ സംശയാസ്പദമായി വേറെ ആരെയും കണ്ടില്ല. പക്ഷേ ഇതിൻ്റെ നടത്തിപ്പുകാരൻ കൂടിയായ, അല്ലെങ്കിൽ ഇത് നോക്കി നടത്തുന്ന കെയർ ടേക്കർ കൂടിയായ ആഷിഖ് ബദറുദ്ദീൻ ഈ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ രീതിയിൽ ഇവർ മറ്റവരോട് തട്ടിക്കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ ടേക്ക് എ ബ്രേക്കിനോട് ചേർന്ന് തന്നെയാണ് തെന്മല പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. ഉടൻ തന്നെ ഈ യുവതികൾ, സ്ത്രീകൾ തെന്മല പോലീസ് സ്റ്റേഷനിലെത്തി പരാതി പറയും. വളരെ വേഗത്തിലെത്തിയ തെന്മല പോലീസ് ഇയാളെ സംശയാസ്പദമായ രീതിയിൽ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ യുവതി ഇവരുടെ പരാതിയിൽ, സ്ത്രീകളുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയും നിരവധി ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പോലീസ് കണ്ടെത്തിയതായിട്ടാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഇന്ന് തന്നെ ഒന്നിലധികം പേരുടെ ദൃശ്യങ്ങൾ ഇയാൾ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നത് ഇതിനു മുമ്പും ആഷിഖ് ഇത്തരത്തിൽ ചെയ്തു എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നത്. നിലവിൽ തെന്മല പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ള ആഷിഖിനെതിരെ FIR ഇട്ടു, കേസ് എടുത്തു എന്നുള്ളതാണ് അറിയുന്നത്. അല്പസമയത്തിനകം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. അതിനു മുന്നോടിയായി ഇയാളുടെ വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ ഗുരുതരമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു പൊതുപ്രവർത്തകൻ, സമൂഹത്തിൽ മാന്യത പുലർത്തേണ്ട ഒരു പൊതുപ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് സ്ത്രീകളുടെ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ ഇപ്പോൾ, അതും ശുചിമുറി ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നു. ഉടൻ തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന മറ്റൊരു വിവരം, CPM-ന്റെയും DYFIയുടെയും പ്രവർത്തകർ ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചു കൂടിയിരിക്കുന്നു. CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി തന്നെ ഇയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ഗുരുതരമായൊരു വാർത്തയാണ് ഈ നിമിഷം നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. ആഷിഖ് ബദറുദ്ദീനെ അല്പസമയത്തിനകം വൈദ്യപരിശോധന നടത്തും. പുനലൂർ താലൂക്ക് ആശുപത്രിയിലായിരിക്കാം വൈദ്യപരിശോധന നടത്തുന്നത്. അതിനുശേഷം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുള്ള വിവരമാണ് പോലീസ് ഇപ്പോൾ നമുക്ക് നൽകുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് തിരുവനന്തപുരം സ്വദേശിനികളായ സ്ത്രീകൾ ടേക്ക് എ ബ്രേക്കിലെത്തുകയും അവിടുന്ന് ശുചിമുറിയിലേക്ക് പോയ സമയത്ത് പിന്നിലൂടെ പോയി വിൻഡോയിലൂടെ കസാര വെച്ച് ജനലിലൂടെ, ഈ ഇതിൻ്റെ ചെറിയ ഒരു ജനലുണ്ടായിരുന്നു, ആ ജനലിലൂടെ ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ്. ഇവർ നേരിട്ട് ആ ദൃശ്യങ്ങൾ കാണുകയും ഈ ഇതിൻ്റെ ഇത് കാണുകയും ഉടൻ തന്നെ തൊട്ടടുത്ത തെന്മല പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയുമായിരുന്നു. എന്തായാലും നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് ആഷിഖ് ബദറുദ്ദീൻ എന്ന 26-കാരനെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിനെ തെന്മല പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അല്പസമയത്തിനകം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇയാൾക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി കേസെടുത്തു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. നിലവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇയാൾ കസ്റ്റഡിയിലാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അല്പസമയത്തിനകം അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് തെന്മല പോലീസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.